ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെ പ്രാർത്ഥന ഫലം കാണുന്നു ഫ്രാൻസിസ് മാർപാപ്പയുടെ ആരോഗ്യനിലയിൽ ശ്വാസകോശ അണുബാധ കുറഞ്ഞെന്ന് വത്തിക്കാൻ അറിയിച്ചു സഹപ്രവർത്തകരുമായി ഫ്രാൻസിസ് മാർപാപ്പ സംസാരിച്ചു ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി മാർപ്പാപ്പയെ സന്ദർശിച്ചു മാർപ്പാപ്പയെ റോമിലെ ജമിലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് തങ്ങൾ പതിവ് പോലെ തമാശ പറഞ്ഞുവെന്നും അദ്ദേഹത്തിന് നർമ്മബോധം നഷ്ടപ്പെട്ടിട്ടില്ലെന്നും ജോർജിയ മെലോണി പ്രസ്താവനയിൽ അറിയിച്ചു ഫ്രാൻസിസ് പാപ്പയെ കണ്ട് സംസാരിച്ചുവെന്നും എത്രയും വേഗം രോഗമുക്തി ഉണ്ടാകട്ടെ എന്നും അവർ വ്യക്തമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ലോകമെമ്പാടു നിന്നും പ്രാർത്ഥനകളും ആശംസാ സന്ദേശങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി അല്പം സങ്കീർണമായി തുടരുമ്പോഴും അദ്ദേഹം സന്തോഷവാനാണെന്നും ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹം വിശുദ്ധ കുർബാന സ്വീകരിച്ചുവെന്നും വത്തിക്കാൻ പ്രസ് ഓഫീസർ അറിയിച്ചു പകൽ സമയം അദ്ദേഹം വിശ്രമവും പ്രാർത്ഥനകളും വായനയുമായി ചെലവഴിക്കുകയാണെന്നും പ്രസ് ഓഫീസർ വിശദീകരിച്ചു അതേസമയം തനിക്ക് സാമീപ്യം അറിയിച്ചവർക്ക് പാപ്പ നന്ദി അറിയിച്ചു പ്രാർത്ഥനകൾ തുടരാൻ ഏവരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചു പനി തലവേദന ഘർണീയ എന്നിവ സമീപ വർഷങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് അനാരോഗ്യം ബാധിച്ചിരുന്നു ശ്വാസകോശത്തിൽ കടുത്ത അണുബാധ ഉണ്ടെന്നും ചികിത്സയിൽ മാറ്റം ആവശ്യമാണെന്നും വത്തിക്കാൻ നേരത്തെ അറിയിച്ചിരുന്നു രണ്ട് ശ്വാസകോശങ്ങളിലും കടുത്ത നിമോണിയ ബാധിച്ച പോപ്പിന് ആന്റിബയോട്ടിക് ചികിത്സ തുടരുകയാണ് ചികിത്സയ്ക്കിടെയാണ് ശ്വാസകോശ അണുബാധയിൽ ഇപ്പോൾ കുറവുണ്ടായതായി വത്തിക്കാൻ അറിയിച്ചത് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ മാർപ്പാപ്പായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്